ഈ സൈഡിൽ കുഴി, അതുപോലെ ഈ സൈഡിലും അതിലും വലിയ കുഴി. അപ്പോൾ നമ്മൾ ആ പാടെ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കാഴ്ചകൾ ഭൂതക്കുഴിയുടെയാണ്. അപ്പം ഗൈസ്, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് pathanamthitta ജില്ലയിലെ otheraയിലാണ്. ഗൈസ്, അപ്പം നമുക്ക് ഈ പാറയുടെ മണ്ടയിലോട്ട് കയറാം കേട്ടോ. ഭയങ്കര റിസ്ക്കാണ്. റിസ്ക് എന്ന് വെച്ചാൽ നല്ല റിസ്ക്കാണ്. മഞ്ജീഷൊക്കെ പേടിച്ചതേ അവിടെ ഇരിക്കുന്നുണ്ട്. രണ്ട് സൈഡിലും കുഴിയാണ്. ഞാൻ ചെരുപ്പിട്ടും കയറി. പക്ഷേ ഇവിടെ നിന്നുള്ള കാഴ്ചകളൊരു രക്ഷയില്ല കേട്ടോ, അതിമനോഹരമാണ്.
വരുന്നേറി മൂന്നാറേ കാലി ഞങ്ങൾ ഒന്നേ രണ്ടേ എണ്ണം തെറ്റാതുണ്ടേ കൂട്ടം പിന്നിൽ തന്താനേ. കടന്നിടയിൽ കുഴിയോ വളവോ തിരിവോ കരയോ കൊളവോ മടിയാതിടയാതരിതൻ മണിയെ ചുമടിൽ നം തന്താനേ. പണിക്ക് കൂട്ടര് മുൻപേ ഇരിപ്പായി റാണി പണ്ടേ കൂട്ടത്തിൽ കുഞ്ഞന്മാരുണ്ടേ.
അപ്പം ഗൈസ്, ഭൂതക്കുഴിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ pathanamthitta ആലപ്പുഴ ബോർഡറിലായിട്ടാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 33 വർഷം മുമ്പ് ഇവിടുത്തെ പാറഖനനം നിർത്തിയതാണ്. ചെറിയൊരു പേടിയോട് കൂടെ മാത്രമേ നമുക്കിവിടെ നിന്നുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയത്തുള്ളൂ. അതുപോലെ അതിമനോഹരമായ പാടം നമുക്കിവിടെ നിന്നാൽ കാണാൻ സാധിക്കും. നമുക്കിനി താഴെ പോയിട്ട് ആ പാടത്തിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ.
താനേ തനതാനേ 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 താനേ തനതാനേ തനതാനേ നാനേ താനേ തനതാനേ തനതാനേ നാനേ നാനേ താനേ തനതാനേ തനതാനേ നാനേ താനേ തനതാനേ.
അപ്പം ഗൈസ്, bhoothakuzhi ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും വന്ന് എക്സ്പ്ലോർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ pathanamthittaയുടെ നിറയെ വീഡിയോസ് ചെയ്ത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. പലപ്പോഴും നമ്മൾ വീഡിയോയുടെ എൻഡിങ്ങിൽ നമ്മൾ ഫോളോ ചെയ്യാൻ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നുണ്ട്. കാരണം നമ്മൾ ആ വീഡിയോ എടുക്കുന്നതിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു ത്രില്ലിൽ നമ്മൾ പലപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയാൻ മറന്നു പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.